ഞാൻ ആ, ഫാദർ സ്റ്റീഫൻ കണ്ടാരപ്പള്ളി ഇ എൻ ടിയുമായിട്ട് ബന്ധപ്പെട്ട് കാണാൻ വന്നതാണ്. ഇയർ ഡ്രമ്മിനൊരു ചെറിയ ഹോളുണ്ടായിരുന്നു. എല്ലാ ദിവസവും വരികയും ആ, എന്റെ ട്രീറ്റ്മെൻറ്റിൽ പ്രത്യേക താല്പര്യമെടുക്കുകയും ഈവൻ ഡ്രസ്സിങ് പോലും doctor തന്നെ ചെയ്ത് അത് നല്ല രീതിയിൽ ചെയ്യുവാനായിട്ട് തയ്യാറാവുകയും ചെയ്ത ഡോക്ടറിന്റെ ഞാൻ ആ, ഫാദർ സ്റ്റീഫൻ കണ്ടാരപ്പള്ളി കല്ലറപ്പള്ളി വികാരിയാണ്. ഇവിടെ doctor ജോമി ജോർജിനെ കാണാൻ വേണ്ടിയിട്ട് എന്റെ ഇ എൻ ടിയുമായിട്ട് ബന്ധപ്പെട്ട് കാണാൻ വന്നതാണ്. ഇയർ ഡ്രമ്മിനൊരു ചെറിയ ഹോളുണ്ടായിരുന്നു. അത് ഗ്രാഫ്റ്റ് ചെയ്തു. വളരെ നല്ലൊരു ട്രീറ്റ്മെൻറ്റായിട്ട് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. അതുപോലെ തന്നെ ഹോസ്പിറ്റലിൽ വന്നപ്പോൾ മുതൽ ഈ നിമിഷം വരെ ആ, നല്ല പെരുമാറ്റമുള്ള ആ, എല്ലാ ജോലിക്കാരും, നല്ല തരത്തിലുള്ള ട്രീറ്റ്മെൻറ്റ്, നല്ല രീതിയിലുള്ള പെരുമാറ്റങ്ങൾ, അതുപോലെ തന്നെ ഭക്ഷണത്തിന്റെ കാര്യത്തിലാണെങ്കിലും നല്ല ഫുഡ് സെർവ് ചെയ്യാനും സമയത്ത് സെർവ് ചെയ്യാനുമൊക്കെ തയ്യാറാകുന്ന ആളുകൾ, എല്ലാം കൊണ്ടും വളരെയധികം സാറ്റിസ്ഫൈഡായിട്ട് തന്നെയാണ് ഞാൻ ഇന്ന് ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ആവുക. ആ, ഈ ഹോസ്പിറ്റൽ വഴി എനിക്ക് ലഭിച്ച ഈ നല്ല ട്രീറ്റ്മെൻറ്റ് ഏറെ അഭിമാനത്തോടു കൂടി തന്നെയാണ് ഞാൻ നോക്കിക്കാണുന്നത്. അത് എല്ലാവർക്കും പ്രയോജനപ്പെടുമെന്നാണ് ഞാൻ വിചാരിക്കുക. പ്രത്യേകിച്ച് doctor എല്ലാ ദിവസവും വരികയും ആ, എന്റെ ട്രീറ്റ്മെൻറ്റിൽ പ്രത്യേക താല്പര്യമെടുക്കുകയും ഈവൻ ഡ്രസ്സിങ് പോലും doctor തന്നെ ചെയ്ത് അത് നല്ല രീതിയിൽ ചെയ്യുവാനായിട്ട് തയ്യാറാവുകയും ചെയ്ത ഡോക്ടറിന്റെ സന്നദ്ധത ആ, ഒത്തിരി ആത്മാർത്ഥതയോടുകൂടി തന്നെയാണ് അദ്ദേഹം എല്ലാ ദിവസവും വരികയും അന്വേഷിക്കുകയും എന്റെ ട്രീറ്റ്മെൻറ്റിന് വേണ്ടിയിട്ട് ആ, സമയം ചെലവഴിക്കുകയും ചെയ്തത്. അത് ഒത്തിരി നന്ദിയോടെ ഞാൻ ഓർക്കുന്നു. പ്രത്യേകിച്ച് ഈ ഹോസ്പിറ്റൽ അധികാരികൾ, പ്രത്യേകിച്ച് ബെന്നുവച്ചൻ വരികയും എന്റെ കാര്യങ്ങളെക്കുറിച്ച് അന്വേഷിക്കുവാനും ആ, അത് വേണ്ട രീതിയിൽ ക്രമീകരിക്കുവാനുമൊക്കെ അച്ഛൻ ആ, തയ്യാറായി. അതും ഒത്തിരി ആ, എനിക്ക് പ്രയോജനപ്പെട്ടു. അതുപോലെയുള്ള എല്ലാ nursing ഡിപ്പാർട്ട്മെൻറ്റിലും സ്പിരിച്വൽ ഡിപ്പാർട്ട്മെൻറ്റിലുമുള്ള എല്ലാവരും വരുവാനും ആ, എന്റെ കാര്യങ്ങളിൽ താല്പര്യം കാണിക്കുവാനും ഒക്കെ എടുത്തത് ഈ ഹോസ്പിറ്റലിനോട് കൂടുതൽ ആഭിമുഖ്യം ഉണ്ടാക്കുവാനായിട്ടും ഹോസ്പിറ്റലിനെ കൂടുതൽ സ്നേഹത്തോടു കൂടി കാണുവാനുമൊക്കെ സാധിച്ചു എന്ന് ഞാൻ മനസ്സിലാക്കുന്നു.